പരിഹാസങ്ങളും ദുരിതങ്ങളും താങ്ങുവാൻ ത്രാണിയില്ലാതെ, പരിഹാസങ്ങളും ദുരിതങ്ങളും താങ്ങുവാൻ ത്രാണിയില്ലാതെ പകച്ചു നിൽക്കും മനുഷ്യ, നീ ഒരു വേള പറയൂ യാഹൻ ദൈവം. പകച്ചു നിൽക്കും മനുഷ്യ, നീ ഒരു വേള പറയൂ യാഹൻ ദൈവം.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ട് അഞ്ചാമത് വാക്യം, നിന്റെ ദുഷ്ടത വലിയതല്ലയോ, നിന്റെ അകൃത്യങ്ങൾക്ക് അന്തവുമില്ല എന്ന വചനമാണ്. ഈ ലോകത്തേക്ക് നാം ഒന്ന് നോക്കുമ്പോൾ രണ്ട് നിലകളിലുള്ളതായ ആളുകളെ ഈ സമൂഹത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു കൂട്ടം ആളുകൾ അവരുടെ സൃഷ്ടിതാവായ ദൈവത്തെ ഭയപ്പെടുകയും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ ആവോളം നന്മ ചെയ്യുവാൻ ഉത്സാഹിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൻ്റെ ഓരോ ദിനരാത്രങ്ങളും മുൻപോട്ട് പോകുവാൻ ഉത്സാഹിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. മറ്റൊരു കൂട്ടം ആളുകളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തെ വേണ്ടതുപോലെ അറിയുവാനോ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനോ ആ നിലകളിൽ ജീവിപ്പാനോ ഉത്സാഹിക്കാതെ ദുഷ്ടതയും തിന്മയും അനീതിയും അകൃത്യവും പ്രവർത്തിച്ചുകൊണ്ട് അവരുടെ ജീവിതകാലം കഴിക്കുന്ന ഒരു കൂട്ടം ആളുകളെയാണ് ആ നിലകളിൽ കാണുവാൻ കഴിയുന്നത്. വിശുദ്ധ ബൈബിൾ നാം പരിശോധിച്ചു നോക്കുമ്പോൾ അകൃത്യം പ്രവർത്തിക്കൊണ്ട് നാശത്തിലേക്ക് നടന്നു നീങ്ങിയ ധാരാളം ആളുകളെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. കായിൻ തൻ്റെ ദുഷ്ടത നിമിത്തമാണ്, അകൃത്യത്തിൻ്റെ ഫലമായിട്ടാണ് ഹാബേലിനെ കൊല ചെയ്യുവാനിടയായത് എന്ന് വായിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ജനമെന്നറിയപ്പെടുന്ന ഇസ്രായേൽ മക്കൾ അവരുടെ രാജ്യത്തുണ്ടായതായ ക്ഷാമം നിമിത്തം മിസ്രയീമിലേക്ക് കടന്നുപോയി. ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഫറവോൻ്റെ രാജ്യത്ത് ദൈവത്തിൻ്റെ ജനം അടിമകളായി തീരുകയും അവരെ വല്ലാണ്ട് ഉപദ്രവിക്കുന്ന, വേദനപ്പെടുത്തുന്ന ഫറവോനെയും തൻ്റെ രാജ്യത്തുള്ളവരെയും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവരുടെ നൊമ്പരം താങ്ങാനാവാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നെടുവീർപ്പിട്ടവർ നിലവിളിച്ചപ്പോൾ അവരെ രക്ഷിക്കുവാൻ വേണ്ടി മോശയെ അഭിഷേകം ചെയ്ത് മിസ്രയീമിലേക്ക് ദൈവം അയച്ചു. എന്നാൽ മോശയെ അംഗീകരിക്കുവാൻ ഫറവോൻ തയ്യാറാകാതെ വരികയും തിന്മയ്ക്ക് മീതെ തിന്മ പ്രവർത്തിക്കാൻ തുടങ്ങുകയുമാണ്. അകൃത്യം വർദ്ധിക്കുകയാണ്. അത് നിമിത്തമായി പത്ത് ന്യായവിധികൾ ഫറവോൻ്റെ മേലും ആ രാജ്യത്തിൻ്റെ മേലും കടന്നു വന്നു. പിന്നീട് ദൈവം അവരെ വിടുവിച്ചെങ്കിലും അവർ പോകുന്നതായ വഴിത്താരയിലൂടെ ഫറവോനും തൻ്റെ സൈന്യവും വരുന്നത് കണ്ടിട്ട് ഇസ്രായേൽ മക്കൾ ഭയപ്പെട്ടു പോയി എന്നാണ് പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം വായിക്കുന്നത്. അവരുടെ അകൃത്യം വർദ്ധിക്കുകയാണ്. എന്നാൽ ഇവിടം കൊണ്ടെല്ലാം അവസാനിക്കുമെന്ന് ചിന്തിച്ചു പോയ ഇസ്രായേൽ ജനത്തിനു വേണ്ടി ഇരുകര തിങ്ങി ഒഴുകിക്കൊണ്ടിരിക്കുന്ന കടലിൻ്റെ വെള്ളത്തെ വറ്റിച്ച് സുഗമമായി അക്കരെ നാട്ടിൽ ഇസ്രായേൽ മക്കളെ ദൈവം കടത്തി എന്ന് വായിക്കുമ്പോൾ ഫറവോന്റെ അകൃത്യം വലുതാകൊണ്ട് ഫറവോനും തൻ്റെ സൈന്യവും ആ കടലിൽ അവസാനിക്കുന്ന ചരിത്രമാണ് രേഖപ്പെടുത്തപ്പെടുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം തിന്മ പ്രവർത്തിച്ച് നാശത്തിൽ ചെന്നെത്തുകയല്ല, നന്മ പ്രവർത്തിച്ച് നിത്യജീവൻ പ്രാപിക്കുവാൻ നമുക്ക് ഉത്സാഹിക്കാം. അതിനായി നമ്മെ സമർപ്പിക്കാം. കരുണയുള്ള ദൈവമേ, അവസാനമില്ലാത്ത അകൃത്യത്തിൽ ജീവിക്കുന്നവരായിട്ടല്ല, ഞങ്ങൾ നന്മ ചെയ്ത് ജീവിതം മുൻപോട്ട് കഴിക്കുന്നവരാക്കി തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഫറവോനെ പോലെ തകർന്നു പോകുന്നവരായിട്ടല്ല, ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.